നോമ്പ് കാലത്തെ കൂടുതൽ ഭക്തിസാന്ദ്രമാക്കുകയാണ് kanjirappally രൂപതയുടെ കീഴിലുള്ള കപ്പാട് മാർസ്ലീവ ദേവാലയത്തിലെ കുരിശിന്റെ വഴി. വെള്ളിയാഴ്ച ഇവിടുത്തെ കുരിശിന്റെ വഴിയിൽ പങ്കെടുക്കാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേരുന്നത്.
കപ്പാട് മാർസ്ലീവ ദൈവാലയം. വിശുദ്ധ കുരിശിന്റെ നാമത്തിൽ പണിയപ്പെട്ടിരിക്കുന്ന ഈ ദൈവാലയം വിശ്വാസികളുടെ ഇടയിൽ കുരിശിനോടുള്ള ആദരവ് വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങളോട് തങ്ങളുടെ സഹനങ്ങൾ കൂടി ഉൾച്ചേർത്ത് പ്രാർത്ഥിക്കുവാൻ അവസരം ഒരുക്കുക കൂടിയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി വെള്ളിയാഴ്ചകളിൽ, പ്രത്യേകിച്ച് വലിയ നോമ്പുകാലത്തെ വെള്ളിയാഴ്ചകളിൽ പ്രത്യേകമായി കുരിശിന്റെ വഴി ക്രമീകരിച്ചിരിക്കുകയാണ്. കുരിശിന്റെ വഴി പ്രാർത്ഥനയിൽ വിശ്വാസികൾ സജീവമായി പങ്കെടുക്കുന്നതിന് സഹായിക്കുന്നതിനായി കുരിശിന്റെ വഴിയിലെ പതിനാല് സ്ഥലങ്ങളും ദൈവാലയ അങ്കണത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സ്ഥാപിതമായ ഈ ദൈവാലയത്തിന്റെ കവാടത്തിൽ എത്തുമ്പോൾ തന്നെ ഏതൊരു വിശ്വാസിയുടെയും ചിന്ത ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങളിലേക്ക് എത്തും. കാരണം ദൈവാലയ കവാടത്തിന്റെ ഒരു ഭാഗത്ത് കുരിശു ചുമന്ന് നീങ്ങുന്ന യേശുവിന്റെ രൂപമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഏകദേശം ഇരുപതടി ഉയരമുള്ള രൂപം. തുടർന്ന് കാണുക ചേതനയറ്റ യേശുവിന്റെ ശരീരം പരിശുദ്ധ അമ്മ മടിയിൽ കിടത്തിയിരിക്കുന്ന പിയത്തെ എന്ന് വിളിക്കുന്ന ശില്പമാണ്. നോമ്പുകാലത്തെ വെള്ളിയാഴ്ചകളിൽ വൈകിട്ട് ആറു മണിക്കാണ് കുരിശിന്റെ വഴിയും മറ്റു തിരുക്കർമ്മങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. പ്രസ്തുത കുരിശിന്റെ വഴിയിൽ പങ്കെടുക്കാൻ നൂറുകണക്കിന് വിശ്വാസികളാണ് സമീപ പ്രദേശങ്ങളിൽ നിന്ന് വരെ എത്തുന്നത്. കുരിശിന്റെ വഴിയിലൂടെ കർത്താവിനെ അനുധാവനം ചെയ്യാനും അങ്ങനെ ആത്മരക്ഷ പ്രാപിക്കുവാനും ദൈവാലയത്തിലെ കുരിശിന്റെ വഴി സഹായകമാകുന്നതിന്റെ സാക്ഷ്യങ്ങൾ നിരവധിയാണെന്ന് ഇടവക വികാരി ഫാദർ ആന്റണി മണിയങ്ങാട്ട് വ്യക്തമാക്കി.
വിശുദ്ധ കുരിശിൻ്റെ നാമത്തിലുള്ള ഈ ദേവാലയത്തിൽ കുരിശിനോടുള്ള നമ്മുടെ ജീവിതത്തിന് ബന്ധം ആഴപ്പെടുവാനുള്ള നല്ല അവസരമാണ്. ഈശോ പറയുന്നുണ്ട്, കുരിശ് വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന്. അതുകൊണ്ട് നമ്മൾ കർത്താവിൻ്റെ വഴിയെ തീർത്ഥാടനം നടത്തുന്നവരെന്ന നിലയിൽ കുരിശിൻ്റെ വഴിയിലൂടെ കർത്താവിനെ അനുധാവനം ചെയ്യുവാനും അങ്ങനെ നമ്മുടെ ആത്മരക്ഷ പ്രാപിക്കുവാനുള്ളൊരു നല്ല അവസരമാണ് ഈ തീർത്ഥാടന ദേവാലയത്തിൽ നമ്മളൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഈ അവസരത്തിൽ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുവാനും ഇവിടെ വന്ന് കുരിശിൻ്റെ വഴിയിൽ പങ്കുചേർന്ന് പ്രത്യേകിച്ച് നോമ്പുകാലം ജീവിത നവീകരണത്തിന് ഉള്ള നല്ല അവസരമാക്കി തീർക്കുവാനും എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. കുരിശിൻ്റെ മഹത്വവും കുരിശിൻ്റെ പുകഴ്ചയും നമ്മൾ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
Shekinah News, Kottayam.